ഒക്കെ നമുക്ക് തേടാമെന്ന് തോന്നുന്നു.
അതായത് സുനിഷ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഈന്തപ്പഴത്തിൽ ഒളിപ്പിച്ചാണ് വന്നത്.
ഏതായാലും നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ.
ഈന്തപ്പഴത്തിന്റെ ചെറിയ ചെറിയ പെട്ടികളുണ്ട് അല്ലേ? ആ പെട്ടികൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണോ ഈ എം ഡി എം എ കടത്തിയിരുന്നത്? ആ പെട്ടികളൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കാവുന്നതാണെന്ന് തോന്നുന്നു. ഈ പെട്ടികളെല്ലാം ഈ ഇവർ വന്ന വിമാനത്തിലുണ്ടായിരുന്നു. അതിനുശേഷം വിമാനത്താവളത്തിൽ നിന്ന് ഇവർ ആ പിക്കപ്പ് വാനിലേക്ക് മാറ്റുന്നു. പിക്കപ്പ് വാനിൽ കൊണ്ടുവന്ന പെട്ടികളിൽ ഒന്നിലാണ് ഒന്നേകാൽ കിലോയോളം വരുന്ന എം ഡി എം എ കറുത്ത പാക്കറ്റിൽ ഒളിപ്പിച്ചവർ കടത്താൻ ശ്രമിച്ചത്. അങ്ങനെയല്ലേ സുനിഷ? സുനിഷ നമുക്കൊപ്പമുണ്ട്. ഒപ്പം തന്നെ റോഷി പാലും നമുക്കൊപ്പമുണ്ട്. പ്രേക്ഷകർക്ക് കാണാം ഇപ്പോൾ കാണുന്ന, സുനിഷ, എന്റെ ചോദ്യം ഇതായിരുന്നു, അവിടെ കാണുന്ന ഈ പെട്ടികളിലാണ് ഈന്തപ്പഴം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഈന്തപ്പഴങ്ങൾ കൊണ്ടുവന്ന പെട്ടിക്ക് അടിയിൽ കറുത്ത പാക്കറ്റിലായിരുന്നു അല്ലേ ഇത് ഒളിപ്പിച്ചത്? അത് ഈ പിക്കപ്പ് വാനിലാണോ ഉണ്ടായിരുന്നത്? സുനിഷ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, മസ്കറ്റിൽ നിന്ന് എത്തിയ വിമാനത്തിലാണ് ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജുവും സംഘവും ഒന്നേകാൽ കിലോയോളം വരുന്ന എം ഡി എം എ കടത്തിയത്. ആ മയക്കുമരുന്ന് കടത്തിയത് തന്നെ ഈന്തപ്പഴത്തിന്റെ പാക്കറ്റുകൾക്കടിയിൽ വെച്ചാണ്. ഈ കറുത്ത ബാഗിൽ പൊതിഞ്ഞ നിലയിലാണ് ഒന്നേകാൽ കിലോയോളം വരുന്ന എം ഡി എം എ കണ്ടെത്തിയത്. ഇപ്പോൾ സഞ്ജുവിന്റെ കൂട്ടാളികൾ പറയുന്നത് അത് ഞങ്ങളുടെ ബാഗല്ല എന്ന് പറയുന്നു. പക്ഷേ ഇവരുടെ വാഹനത്തിൽ നിന്ന് നേരെ പിക്കപ്പ് വാനിലേക്ക് മാറ്റി. പിക്കപ്പ് വാനിൽ നിന്നാണ് പിന്നീട് പോലീസ് ഇവരും പിക്കപ്പ് വാനും ഇവരുടെ ഇന്നോവ കാർ മുന്നിൽ പോകുന്നു. തൊട്ടു പിന്നാലെ പിക്കപ്പ് വാൻ വരുന്നു. ആ പിക്കപ്പ് വാനും ഇവരുടെ വാഹനവും തടഞ്ഞാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വെളുത്ത വസ്ത്രം ധരിച്ചയാളാണ് സഞ്ജു, ഡോൺ എന്നാണ് അറിയപ്പെടുന്നത്. റോഷി നമുക്കൊപ്പമുണ്ട്. റോഷി, ഇയാൾ മസ്കറ്റിൽ നിന്നാണ് ഈ മയക്കുമരുന്ന് കടത്തിയത് എന്നാണ് അറിയപ്പെടുന്നത്. സ്ഥിരമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എം ഡി എം എ അടക്കമുള്ള വീര്യമുള്ള ലഹരി മരുന്നുകൾ, രാസലഹരി കടത്തുന്ന വലിയ സംഘത്തിലെ പ്രധാനിയാണോ ഈ സഞ്ജു?
അരുൺകുമാർ, ഇത് പരിശോധിക്കുകയാണ്. പ്രാഥമികമായുള്ള നിഗമനം ഇത് തന്നെയാണ്. സംസ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിദേശത്ത് കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് സഞ്ജു എന്ന വിലയിരുത്തലിലേക്ക് പോലീസ് എത്തുന്നു. ഏതായാലും വിമാനത്താവളം വഴി സംസ്ഥാനത്തേക്ക് മയക്കുമരുന്ന് കടത്തുന്നത് പതിവാകുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാനത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും, അത് നാല് വിമാനത്താവളങ്ങളിലും സമാനമായ രീതിയിലുള്ള മയക്കുമരുന്ന് കടത്ത് ഉണ്ടെന്ന സ്ഥിരീകരണമുണ്ട്. അത് കസ്റ്റംസിൽ നിന്ന് തന്നെ ലഭിക്കുന്നു. പക്ഷേ കസ്റ്റംസിനെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്ന് കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കാരണം സാധാരണ സ്കാനിങ്ങിൽ ഇങ്ങനെ ബാഗേജിൽ മയക്കുമരുന്നുള്ളതായി കണ്ടെത്താൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് തിരുവനന്തപുരത്ത് പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. രണ്ട് വിദ്യാർത്ഥികളിൽ നിന്നാണ്. അവർ വിദേശത്തേക്ക് സിംഗപ്പൂരിൽ പഠനാവശ്യത്തിന് പോയി തിരിച്ചു വരുമ്പോൾ മയക്കുമരുന്നുമായി എത്തി. അത് ചില സംശയങ്ങൾ കാരണം അവരുടെ ബാഗേജ് പരിശോധിച്ചു. അപ്പോഴാണ് പത്ത് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തുന്നത്. പക്ഷേ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കടത്ത് പിടികൂടുന്ന വിമാനത്താവളങ്ങളിൽ ഒന്ന് കരിപ്പൂരാണ്. കരിപ്പൂർ കഴിഞ്ഞ കണക്ക് പ്രകാരം തന്നെ കഴിഞ്ഞ തൊണ്ണൂറ് ദിവസം കൊണ്ട് നൂറ് കോടി വില വരുന്ന മയക്കുമരുന്ന് പിടികൂടിയെന്നാണ്.
ആണോ?
അത് ഭക്ഷണ പദാർത്ഥങ്ങളിലാണ്. എല്ലാ വിമാനത്താവളങ്ങളിലും മയക്കുമരുന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ കലർത്തി. ഇപ്പോൾ മയക്കുമരുന്ന് മുട്ടായികൾ, ചോക്ലേറ്റുകൾ അടക്കം കൊണ്ടുവരുന്നു. അല്ലാതെ ഭക്ഷണ പദാർത്ഥങ്ങൾക്കകത്ത് മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ച് കൊണ്ടുവരുന്നു. അങ്ങനെ ആ രീതിയിൽ ഏറ്റവും കൂടുതൽ ഹൈബ്രിഡ് കഞ്ചാവാണ് സംസ്ഥാനത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നത്.
പക്ഷേ റോഷി, ഈ ആരാണ് ഈ സഞ്ജു എന്ന കാര്യത്തിലൊരു സംശയമുണ്ടായിരുന്നു.
അത് നെടുമ്പാശ്ശേരിയിലും.